എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജി ശാന്തകുമാരി. ഈ അടുത്ത് വരുന്ന, അതായത് 9/12/25-ൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മുളക്കുഴ പഞ്ചായത്തിൽ 10-ാം വാർഡിൽ നിന്ന് ഞാൻ ജനവിധി തേടുകയാണ്. ഈ നാട്ടിലെ സഹൃദയരായ എല്ലാ ജനാധിപത്യ വിശ്വാസികളോടും ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, നിങ്ങളുടെ വോട്ടവകാശം. എന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ ഈ നാടിൻ്റെ സമഗ്രമായ വികസനത്തിന് എന്നാൽ കഴിവുള്ള എല്ലാ കാര്യങ്ങളും ജാതി, രാഷ്ട്രീയ, മത എല്ലാത്തിനും അതീതമായി ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്നും നാടിൻ്റെ വികസനം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറായിട്ടാണ് വരുന്നതെന്നും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നാടിൻ്റെ വികസനം എല്ലാ കാലത്തും UDF ഭരിച്ച കാലത്താണ് നടന്നിട്ടുള്ളത്. ഇനി അത് ആവർത്തിക്കണമെങ്കിൽ UDFൻ്റെ സ്ഥാനാർത്ഥിയായ എന്നെയും സഹപ്രവർത്തകരെയും വിജയിപ്പിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. വീണ്ടും എൻ്റെ ജനാധിപത്യ വിശ്വാസികളായ നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്, കൈയടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തി നാടിൻ്റെ വികസനം കൊണ്ടുവരുവാൻ വിജയിപ്പിക്കണമെന്ന് വീണ്ടും അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.